ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു ഒമ്പത് നാട്ടുമാങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത പഴുത്ത മാങ്ങയാണ്. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലെല്ലാം കളഞ്ഞൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതാ ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പത്ത് വെച്ചൊരു മൂടിയും കൊണ്ട് മൂടിക്കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. അത് ആ മൂടിയൊക്കെ തുറന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതൊന്നും കൂടി മൂടി വെച്ച് വേവിക്കുക. അടുക്കി പിടിക്കാതെ നോക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ, പിന്നെ കുറച്ച് ജീരകം, പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാമ്പഴവും ആ ശർക്കരപ്പാനിയിലൊക്കെ കിടന്ന് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം നന്നായിട്ട് ഇപ്പം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനിവിടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ അടുപ്പിൽ നിന്നും വാങ്ങി മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാമ്പഴക്കറി തയ്യാറായിട്ടോ. നല്ല ടേസ്റ്റാണിതിന്. വെറുതെ കഴിക്കാനും.